ഒരു ദിവസത്തിന്റെ പകലിൽ നമ്മളൊരു മൂന്ന് നേരമുള്ള ഭക്ഷണം കഴിക്കുക. ഒന്ന് രാവിലെയും ഒന്ന് ഉച്ചയ്ക്കും ഒന്ന് രാത്രിയും, ബാക്കിയൊക്കെ എന്തെങ്കിലും ചെറിയത്. ഇതിൽ ഒരു നേരത്തെ, ഒരു ഉച്ച നേരത്തെ ഭക്ഷണം നമ്മൾ മനഃപൂർവ്വം വേണ്ടാന്ന് വെക്കും അല്ലേ? മനഃപൂർവ്വം, കാരണം അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ പേരാണ് നോമ്പ്. എന്നിട്ടോ അതിന്റെ ഒമ്പത് മടങ്ങ് നമ്മൾ തിന്നുകയും ചെയ്യും. അതിന്റെ ഒമ്പത് മടങ്ങ് നമ്മൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇതിന്റെ പേരാണ് നോമ്പ് കാലം. സംശയമുണ്ടോ? ഒന്ന് കൂട്ടിയൊക്കെ നിങ്ങൾ ഒരു പത്ത് പതിനൊന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന മാസം റമദാനിലെ നോമ്പ് മാസം അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട് ഓരോ തീന്മാസം വരുന്നത്. ഏറ്റവും കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നതോ അതും നോമ്പ് കാലത്താണ്. പണി ഏതാണ്ട് രണ്ട് മണി മൂന്ന് മണിക്ക് തുടങ്ങണം വേവിച്ചുണ്ടാക്കൽ. ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്നത് ഏത് കാലത്താണ്? നോമ്പ് കാലത്ത്. ഏറ്റവും കൂടുതൽ നമ്മൾ മത്സ്യവും മാംസവും, മാംസം തന്നെ പ്രധാനമായിട്ട് വാങ്ങുകയും അത് വെച്ച് വേവിച്ചുണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്യണ മാസം ഏതാണ്? അത് നോമ്പുകാലമാണ്. ഏറ്റവും കൂടുതൽ എണ്ണക്കടികൾ ഉണ്ടാക്കുകയും വാങ്ങുകയും തിന്നുകയും ചെയ്യുന്ന കാലം ഏതാണ്? അത് നോമ്പുകാലമായിരിക്കും. ഏറ്റവും കൂടുതൽ ജ്യൂസ് പോലുള്ള പാനീയങ്ങൾ, പായസങ്ങൾ തുടങ്ങിയ സാധനം കുടിക്കുന്ന കാലം ഏതാ? നോമ്പുകാലം. ഏറ്റവും കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ്, കാരക്ക, അണ്ടിപ്പരിപ്പ് പോലത്തെ സാധനം തിന്നുന്ന കാലം അതും നോമ്പുകാലം. വെറുതെ പറയല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ ഉപ്പിലിട്ടതും അതുപോലുള്ള മസാല തേച്ചതായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി തിന്നുന്ന കാലം നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയും മന്തി മന്തിയും തിന്ന മാസം റംസാൻ മാസം, നോമ്പ് മാസം. ഏറ്റവും കൂടുതൽ നമ്മൾ ഉറക്കൊഴിഞ്ഞ മാസം അതും നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ ഉറങ്ങിയ മാസം അതും നോമ്പുകാലം. ഏറ്റവും കൂടുതൽ നമ്മൾ സോഡ, ഉപ്പ് സോഡ, കുലുക്കി സർബത്ത് പോലുള്ള സാധനം കഴിച്ച മാസം അതും നോമ്പ് മാസം. എന്നിട്ട് നമ്മൾ പറയും നോമ്പ് പട്ടിണിയാണ്, ഭയങ്കര വിശപ്പിന്റെ കാലമാണ്, വലിയ പ്രശ്നമാണ്, എന്ത് ചെയ്യാൻ.